മദീനയുടെ രാജകുമാരനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധരായ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ഒരുപാട് കഥകളും ഒരുപാട് കാര്യങ്ങളും മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബത്തെല്ലാവരും വളരെ ആകാംക്ഷയോടെ മുസ്തഫ നബി തങ്ങൾ പറയുന്നത് കേട്ട് നല്ല നീയത്തോടു കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ സമയമാം അള്ളാന്റെ റസൂൽ പറയുന്നത്, സഹാബാ, ജീവിതത്തിൽ ഒരുപാട് അച്ചടക്കം പാലിക്കാനുണ്ട്, ചിട്ട പാലിക്കാനുണ്ട്. ആ അച്ചടക്കവും ആ അതവും നിങ്ങൾ പാലിച്ചുകൊണ്ട് കടന്നു വരികയാണോ, നിങ്ങളാണ് വിജയിച്ചത് സഹാബ. അതല്ലാതെ അച്ചടക്കം പാലിക്കാത്തവരായിട്ടാണ് കടന്നു പോകുന്നതെങ്കിൽ വല്ലാ, നിങ്ങൾക്കൊരു സ്ഥലത്തും വിജയിക്കാനേ കഴിയില്ല. അച്ചടക്കമില്ലാതെ അച്ചടക്ക ലംഘനമായിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥലത്തും വിജയിക്കാൻ കഴിയില്ല എന്നാണ്. ഒരു സ്ഥലത്തും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ടാണ് അവിടുന്ന് മദീനത്തിന്റെ രാജകുമാരനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, സഹാബാ, ജീവിതത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ വിജയം കൈക്കൊള്ളുന്നവരാരെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ ചിട്ടകളനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നവരാണ്, അവരാണ് വിജയിക്കുന്നത് സഹാബാ. ഇമ്പമതീറും പുഞ്ചിരി തൂകും ത്വാഹ റസൂലുള്ളാഹ് ചൊല്ലിത്തരുന്നൊരു സുന്ദരമായൊരു വാക്കീതാ. അജബുകളേറെ ഭൂതലമാകെ വന്നു നിറഞ്ഞല്ലോ ആരംഭക്കനി മുത്തൊളി ത്വാഹ നൂറുള്ളാഹ്. അള്ളാന്റെ റസൂൽ എന്ത് പറഞ്ഞു? അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷമെന്ന് പറയുന്നത്. ഒന്നാമത്തെ ചിട്ട ഏതാ? കഴിക്കുന്ന പാത്രമുണ്ടല്ലോ, അത് എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കലാണ് ഏറ്റവും നല്ലത്. കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിനെ എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കുക. ഇതിന്റെ ഉള്ളില് ഭർത്താവും മക്കളൊക്കെ ഭക്ഷണം കഴിച്ചു പാത്രം അവിടെ ഇരിപ്പുണ്ട്, പിന്നെ എടുത്ത് വെക്കാം, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കരുത്. ആ കഴിച്ചുപോയ പാത്രമാണെങ്കിൽ ഉടൻ തന്നെ ഇവിടം എടുക്കുക, കഴുകി വൃത്തിയാക്കി വെക്കുക. അലസത കാണിക്കല്ലേ. അത് ജീവിതത്തിന്റെ ഒരു ചിട്ടയായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ ഒരു ചിട്ട നമുക്ക് ഏറ്റവും നല്ലതാണ്, നമുക്ക് സന്തോഷമാ.
നല്ലതുപോലെ നമ്മൾ മാറ്റിവെക്കാതെ അതിനെ അപ്പൊ തന്നെ എടുത്തുകൊണ്ട് കഴുകി വൃത്തിയാക്കി നല്ല ഭംഗിയായി നമ്മളതിനെ കൊണ്ടുവെക്കുകയാണെങ്കിൽ നമ്മളെപ്പോലെ സൗഭാഗ്യമുള്ള ഒരാളും ലോകത്തില്ല. മലക്കുകൾ ദുആ ചെയ്യും, മലക്കുകൾ ദുആ ചെയ്യും. പിന്നെ രണ്ടാമതോ ഭക്ഷണത്തിലേക്ക് നിങ്ങൾ ഊതരുത്. ഇത് പറഞ്ഞ ഇന്ന് ഫുള്ള് വിവാദമാണ്. ഭക്ഷണത്തിലേക്ക് അങ്ങനെ ചില ആളുകൾ ചോറ് ഈ ഊതലാണ്, ഈ ഊതലാണ്, ഇത് പാടില്ല. അപ്പൊ പറയും മന്ത്രിക്കുന്നതോ അത് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടാണ് മന്ത്രിക്കുന്നത്. പടച്ചറബേ, ചില ആളുകൾ ചൂടുള്ള എന്തെങ്കിലും കിട്ടിയ പിന്നെ ഊതലോട് ഊതല, അന്തം വിട്ട ഊതല. അത് വേണ്ട, തണുക്കട്ടെ, തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം, നമുക്ക് കുടിക്കാം. അതല്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നതില് കുടിച്ചുകൊണ്ടിരിക്കുന്നതില് നമ്മൾ ഊതാൻ പാടില്ല. അങ്ങനെ പുന്നാര മക്കൾ ഊതുന്നത് കണ്ടാൽ അത് മാതാവോ പിതാവോ പറഞ്ഞു വിലക്കണം. കാരണം എന്തെന്നറിയുമോ? അതവർക്ക് രോഗമുണ്ടാകാൻ അത് കാരണമാണ്. ഭക്ഷണത്തിൽ ഊതുന്നതേ രോഗമുണ്ടാകാൻ കാരണമാണ്. നമ്മളായിട്ട് രോഗങ്ങളെ വരുത്തി വെക്കരുത്. നമ്മൾ നല്ല കോലത്തിൽ പോവുകയാണോ നമ്മൾ വിജയിച്ചെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല ക്വാളിറ്റിയിലായിരിക്കണം, നല്ല നീയത്തിലായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? തുണികൾ അമ്മമാര് ചെയ്യുന്നൊരു പ്രവണത, തുണികൾ വെള്ളത്തിലിട്ട് വെക്കും. അപ്പൊ സർഫിലൊക്കെ ഇട്ട് വെക്കുന്നോ? അങ്ങനല്ല, വെള്ളത്തിട്ട് വെക്കുന്നുണ്ട് കുഴപ്പമില്ല. ചില ആളുകൾ വെള്ളത്തിട്ടിട്ട് അതേ അഴുക്ക് തുണി തന്നെ വാരി വെളിയിലേക്ക് ഇട്ടേക്കും, അത് പാടില്ല. വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുന്നുണ്ട് കുഴപ്പമില്ല. അത് കഴുകാതെ വീണ്ടും വാരി ഒരു മൂല തൂക്കിയാലോ അത് വലിയ അതാ വലിയ തെറ്റാണ്. അത് ദാരിദ്ര്യത്തിന് കാരണമാണ്. അത് ദാരിദ്ര്യത്തിന് കാരണമാണ്, അല്ലേ? പിന്നീട് അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ് മഹാനുഭാവന്മാർ, ഇനി ഏറ്റവും നല്ല ചിട്ട ഏതെന്നറിയുമോ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ സലാം പറയലും അതുപോലെ തിരിച്ചു വരുമ്പോഴും സലാം പറയല്. വീട്ടിൽ നിന്ന് പോകുമ്പോഴും പറയാ, വരുമ്പോഴും പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞാൽ അഫ്ഷു സലാമ ബൈനക്കും, വീട്ടിലേക്ക് വരുന്നവർ സലാം പറയുമ്പോ, വീട്ടിൽ നിന്ന് പോകുന്നവർ സലാം പറയുമ്പോ അൽഹംദുലില്ലാ, ഒരു ദുആയാണ് അവിടെ കിട്ടുക, ഒരു ദുആയാണ്. ആരാ പഠിപ്പിക്കുന്നത്? അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻ يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയത് ഞങ്ങളുടെ ഖൽബിന്റെ മണിമുത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ്. നമുക്ക് ആർക്കും അഹങ്കരിക്കാൻ കഴിയില്ല. ഒരാൾക്കും ഒന്നിന്റെ പേരിലും അഹങ്കാരത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ ഒരാൾക്കും കഴിയില്ല. അവനവൻ വിചാരിച്ചാൽ അവനവൻ വിജയിക്കും. അതല്ല, എനിക്കതിന് കഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള ചിന്ത നമ്മൾ മാറ്റണം. ആ ചിന്ത നമ്മൾ മാറ്റിവെച്ചുകൊണ്ടാണ് കടന്നു വരേണ്ടുന്നത്. മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ, ജീവിതത്തിൽ അല്ലാഹു തരുന്ന ഏറ്റവും നല്ല സൗഭാഗ്യം അന്തസ്സത്ത് ഏതെന്നറിയുമോ? നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ ബാപ്പയും നിങ്ങളോട് സ്നേഹത്തോടെ കടന്നു വരുമ്പോഴല്ല, പിന്നെപ്പോഴാ? അതബോടെ പാലിക്കുമ്പോ അച്ചടക്കത്തോടെ കടന്നു പോകുമ്പോഴാണ്. പിന്നീട് അവിടുന്ന് പറഞ്ഞു പോവുകയാണ്, അതബില്ലാത്ത അടുത്തൊരു കാര്യം ഏതെന്നറിയുമോ? ധരിച്ചിരിക്കുന്ന ചെരുപ്പുണ്ടല്ലോ, ആ ചെരുപ്പിന്റെ ശബ്ദം കേൾക്കുമാറ് നടക്കുന്നവരാണ്. ധരിച്ചിരിക്കുന്ന നമ്മുടെ ചെരുപ്പ്, ആ ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ ശബ്ദം ചില ആളുകൾ അങ്ങനെയാണ്. ശബ്ദം കേൾക്കട്ടെ നമ്മളിപ്പം ഇങ്ങനെ പറഞ്ഞിട്ടേ പടക്കന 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 ഇങ്ങനെ ഇട്ടുണ്ട് നടക്കും. ശബ്ദം കേൾക്കരുത്, കേൾപ്പിക്കരുത്. അത് അദബില്ലായ്മയാണ്, അത് അദബില്ലായ്മയാണ്. അതുകൊണ്ടാണ് അച്ചടക്കത്തോടെ ഒരു ഭാഗത്ത് മാറ്റി വെക്കുന്നത് ആരാണോ അവരുടെ ജീവിതത്തിൽ ഭാഗ്യമാണ്. ചെരുപ്പുകൾ നമ്മൾ എന്ത് ചെയ്യരുത്? ചെരുപ്പിട്ടുകൊണ്ട് നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ ശബ്ദമുണ്ടാക്കരുത്. വീടിന്റെ അകത്തട്ടിൽ ചില ആളുകൾ ചെരുപ്പ് ധരിക്കും. ഏയ്, ഞാൻ വീട്ടിന്റെ ഉള്ളിലും ഞാൻ ചെരുപ്പ് ധരിക്കുന്ന ഒരാളാണെന്നറിയാൻ വേണ്ടി സൗണ്ട് ഉണ്ടാക്കരുത്. ഞാൻ വീട്ടിന്റെ ഉള്ളിലും ചെരുപ്പ് ധരിക്കുന്ന ഒരാളാ എന്നറിയാൻ വേണ്ടിയിട്ട് ആരും സൗണ്ട് ഉണ്ടാക്കരുത്. മറിച്ചവിടെ എന്താണ്? ആ ചെരുപ്പുകളെടുത്ത് വളരെ സൗമ്യമായി വളരെ മാന്യമായി ഒരിടത്ത് വെച്ചാൽ അൽഹംദുലില്ലാ, അത് നിങ്ങളുടെ വീട്ടിന് ബറക്കത്താണ്. വീട്ടിന് ബറക്കത്താണ്. നമ്മൾ എടുക്കുക, അതിനെ മാറ്റിവെക്കുക, നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റിവെക്കുക. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. ഒരു അദബാണത്.
ഒരു സന്തോഷമാണത്. അത് വേണ്ടാന്ന് പറഞ്ഞ് നടന്നാൽ പിന്നെ ഇനി എന്തെല്ലാം ചെയ്തിട്ടും കാര്യങ്ങളില്ല. പിന്നീട് അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, പിന്നീട് അവിടുന്ന് പറയാണ്, ചെരുപ്പിന്റെ കഥ പറഞ്ഞിട്ട് പറയാ, നിങ്ങൾ കിട്ടുന്ന ചെരുപ്പുണ്ടല്ലോ, ആ ചെരുപ്പ് എപ്പോഴും ധരിക്കുന്ന സമയത്ത് കുടയാതെ ധരിക്കരുത്. ചിട്ടകൾ പഠിപ്പിക്കാൻ നിങ്ങളുടെ ചെരുപ്പ് അതിന് മക്കളെ ആകട്ടെ നിങ്ങളുടെ ആകട്ടെ, ആ ചെരുപ്പ് ധരിക്കുമ്പോ ആ ചെരുപ്പ് നിങ്ങൾ കുടയാതെ, ആ ചെരുപ്പ് കുടയാതൊരിക്കലും നമ്മൾ ധരിക്കരുത്. അങ്ങനെ ധരിച്ചു പോയാൽ വലിയ സങ്കടമാണ്. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിക്കാന്, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് സന്തോഷം തരാ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ പരിമളം തരാ, ജീവിതത്തിൽ അള്ളാഹു ദാരിദ്ര്യങ്ങളെ മാറ്റാ. നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം എന്തെന്നറിയുമോ? നമ്മൾ കഴിക്കുന്ന പാത്രമുണ്ടല്ലോ, ആ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിൽ തന്നെ നമ്മൾ ചവച്ചു പോന്നിട്ട് അതിന്റെ വേസ്റ്റുകള് ആ പാത്രത്തിൽ തന്നെ വെക്കാതിരിക്കലാണ്. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്ന ആ പാത്രത്തിൽ ചില ആളുകൾ മീന്റെ മുള്ള്, അതുപോലെ മറ്റുള്ള മാംസങ്ങള്, ഇതൊക്കെ എന്താ ചെയ്യാ? ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിൽ തന്നെ വെക്കുകയാണ്, ഇല്ലേ? അവിടെ നിന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, മറ്റൊരാള് കണ്ടാൽ നിങ്ങളുടെ ഭക്ഷണം കഴിക്കണം, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ തളികയിൽ അവർ വന്നിരിക്കണം, അങ്ങനെയായിരിക്കണം നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടുന്നത്. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് അല്പമെടുത്ത് കഴിക്കാൻ അവർക്ക് മനസ്സ് വരണമെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന പാത്രം നല്ല വൃത്തിയുണ്ടാകണം. അല്പമെങ്കിലും കഴിക്കാൻ നിങ്ങൾക്കൊരു മനസ്സ് വരുന്നെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന പാത്രം നല്ല ക്വാളിറ്റി ഉള്ളതായി മാറണം, നല്ല വൃത്തിയുള്ളതായിട്ട് മാറണം. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ഇതാ ഇത് ആരുടെ വാക്കാണ്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. നബി തങ്ങളുടെ വാക്കൊന്നും പാഴാകൂലല്ലോ. അകതാരിലാശ നിറഞ്ഞുള്ള ത്വാഹ, മനമിൽ പ്രകാശം ചൊരിഞ്ഞുള്ള നൂറ, അറിവിന്റെ ബിന്ദു നമ്മിൽ ചൊരിഞ്ഞ അകതാരിലെന്നും സ്നേഹം വിരിഞ്ഞോ ആ കാലമത്രേ അറിവാൽ നിറഞ്ഞോ അലിവിന്റെ പൂവും കനലായി ചൊരിഞ്ഞു മനമേ എൻ കുടമേ എന്നനുരാഗപ്പൂവേ, കരളിൽ എൻ അണയു എൻ താഹാറസൂലേ, മനമിൽ ഒൻ കൊളിരായി എൻ താഹാറസൂല, അകതാരിൽ വിരിയുന്നൊരു വെണ്ണിലാവ്. മുത്തിന്റെ വാക്ക് പാഴാകൂല. എന്താണ് നമ്മൾ കഴിക്കുന്ന പാത്രം? ആ പാത്രം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കലും നമ്മൾ അതിലേക്ക് തന്നെ ചവച്ചു തുപ്പരുത്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയുമോ? ഒരു പാത്രം കൊണ്ടുവന്ന് മാറ്റിവെച്ചിട്ട് കഴിക്കുന്നതിന്റെ വേസ്റ്റുകള് ആ പാത്രത്തിലേക്ക് നമ്മൾ നിക്ഷേപിക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടുന്നത്? കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിൽ ഒരിക്കലും തുപ്പരുത്. നിങ്ങൾ വേറെ ഒരു അതിന് വേണ്ടുന്ന ഒരു പാത്രം കൊണ്ടുവന്നിട്ട് അതിൽ നിങ്ങൾ തുപ്പിക്കോളും, ഒരു കുഴപ്പമില്ല. അതല്ലാതെ ഒരിക്കലും കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ തുപ്പരുത്. അതുകൊണ്ടാണ് മഹാനുഭാവന്മാരവിടെ നിന്ന് പഠിപ്പിക്കുന്നത്, പ്രിയപ്പെട്ട സ്വഹാബാ, ജീവിതത്തിലെ ഏറ്റവും നല്ല ആനന്ദം ഏതെന്നറിയോ? ഏറ്റവും നല്ല സൗകുമാരത ഏതെന്നറിയുമോ? അൽഹംദുലില്ലാ, അദബുള്ള മക്കളായിട്ട് വളരലാണ് ഏറ്റവും നല്ലത്. അദബുള്ള മക്കളായിട്ട് വളരലാണ്. എന്നാൽ അവർ വിജയിച്ചു എന്നാണ്. അദബില്ലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അദബില്ലെങ്കിൽ രക്ഷപ്പെടാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നല്ല ചിട്ടയോടുകൂടി ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇനി ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നിട്ട് മൗലിദിന്റെ ഒരു ഹിക്കായത്ത് നമുക്ക് ഓതണം. അള്ളാഹു തആല കബൂലാക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അന്ത തത്ലുഉ ബൈനനാ في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. ارتكبت على الخطأ غير حسر وعداد لك أشكو فيه يا سيدي خير النبي. ارتكبت على الخطأ غير حسر وعداد لك أشكو فيه يا سيدي خير النبي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي الحبيب العربي. الشفاعة هب لنا في القيامة مشفقا واغلنا إن ضاع يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتاحي والحبيب العربي. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ പവിത്രമ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പുന്നാര ഉപ്പമാരുണ്ട് റബ്ബേ, ഞങ്ങളുടെ ഉമ്മമാരുണ്ട് റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം അവരുടെ ഖബറിടത്തിൽ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ലഭിക്കുന്നവരില്, സ്വർഗത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരില് ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നവരവസ്ഥ നീ വെക്കല്ലേ അല്ലാ, നീ വെക്കല്ലേ അല്ലാ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.